തറയിൽ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അജയ് തറയിൽ, എന്താണ് താങ്കൾ ഇത്തരത്തിൽ ഈ യുവാക്കൾക്ക് നേരെ ഒരു വിമർശനം ഉന്നയിക്കാൻ കാരണം? ഈ രാഷ്ട്രീയക്കാരുടെ വസ്ത്രധാരണമാണോ ചർച്ച ചെയ്യേണ്ടത്? അവരുടെ പ്രവൃത്തിയല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്?
ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അസ്തിത്വം എന്ന് പറയുന്നത് മതസൗഹാർദ്ദവും അത് ഖദർ വസ്ത്രവും ഒക്കെയാണ്. കാരണം ഞാൻ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഞാനൊരു അഫിഡവിറ്റ് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഖദർ വസ്ത്രധാരിയാണ് എന്നൊരു അഫിഡവിറ്റ് കൊടുത്തിട്ടാണ് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത്. ഇപ്പോഴുള്ള വർഷങ്ങളായി ഞാനൊക്കെ 15-ാമത്തെ വയസ്സ് തുടങ്ങി ഖദർ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. നിരവധി ആളുകൾ വർഷങ്ങളായി ഖദർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇപ്പോഴൊരു പുതിയ ജനറേഷൻ ഞങ്ങൾ ന്യൂ ജെൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖദർ വസ്ത്രം ഉപേക്ഷിച്ച് കളർഫുള്ളായ ഡ്രസ്സ് വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ച. മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ പോലും ഇത്തരം രീതി പ്രവണതകൾ കേരളത്തിലെ എല്ലാ DCCകളിലും തർക്ക വെച്ച് മഹാത്മാഗാന്ധിയുടെ പടം വെച്ച് ഗാന്ധി കഥ പ്രദർശനങ്ങൾ വെച്ച് നടത്തുമ്പോൾ ഞങ്ങൾക്ക് അവരോടെതിരാണ്, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇറങ്ങുന്നത് ഒരു നിഷേധാത്മകമായ സമീപനമാണ് പാർട്ടിയോട് സ്വീകരിച്ചിട്ടുള്ളത്. ഇതൊരു മെസ്സേജാണ്. ഖദർ ഒരു മെസ്സേജാണ്. എന്താണ് മെസ്സേജ്?
ആ ആ
മുതലാളിത്തത്തിനെതിരെയുള്ളൊരു മെസ്സേജാണ് ഖദർ എന്ന് പറയുന്നത്.
ആ
ഖദർ എന്ന് പറയുന്നത് പാവപ്പെട്ട സാധാരണക്കാരൻ പഞ്ഞി കൊണ്ട് നൂലുനൂറ്റ്, സാധാരണക്കാരനായ കൈ കൊണ്ട് തറയിൽ നെയ്ത് ഇരിക്കുന്ന തുണി കൊണ്ട് വസ്ത്രം നെയ്ത് എടുക്കുന്നതാണ് ഖദർ വസ്ത്രം.
ശരി.
ഒരു പൈസ പോലും അത് മുതലാളിക്ക് ഒരു കോർപ്പറേറ്റിന്റെ കയ്യിൽ പോകുന്നില്ല. കോർപ്പറേറ്റുകളുടെ വസ്ത്രങ്ങൾ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്നും വലിയ വലിയ പൈസ കൊടുത്ത് വസ്ത്രങ്ങൾ വാങ്ങി ധരിക്കുമ്പോൾ മുതലാളിത്തത്തെയാണ് നമ്മൾ സന്തോഷിപ്പിക്കുന്നത്, മഹാത്മാഗാന്ധിയല്ല.
ശരി
അതുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു പൈതൃകം, കോൺഗ്രസിൻ്റെതായ ഒരു ലെഗസി അത് ഖദറാണ്.
ശരി.
അത് വിട്ടുകൊണ്ട് പോകുന്നത് ശരിയല്ല എന്നതുകൊണ്ടാണ് ഈ കാലത്ത്
അങ്ങനെയെങ്കിൽ അജയ് തറയിൽ, താങ്കൾ ഈ വിമർശനം ഉന്നയിക്കേണ്ടത് ആദ്യം രാഹുൽ ഗാന്ധിക്ക് നേരെയല്ലേ? രാഹുൽ ഗാന്ധി ഏത് വസ്ത്രമാണ് ധരിക്കുന്നത്? ടീഷർട്ടും ബനിയനും ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ പാൻറ്റും ഷർട്ടും ഇട്ടുകൊണ്ട് ഇത്തരത്തിൽ എത്രയോ വേദികളിൽ നമുക്ക് രാഹുൽ ഗാന്ധിയെ കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി AICCയുടെ അധ്യക്ഷൻ ആയിരുന്നില്ലേ? ഇപ്പോഴും കോൺഗ്രസിന്റെ മുഖം രാഹുൽ ഗാന്ധിയല്ലേ? ആ രാഹുൽ ഗാന്ധിക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് കേരളത്തിലെ യുവനേതാക്കൾക്ക് വേണ്ടത്?
രാഹുൽ ഗാന്ധി എന്നാണ് അദ്ദേഹം പാന്റും ടീഷർട്ടും ആക്കിയത് നിങ്ങൾ അറിഞ്ഞോ? രാഹുൽ ഗാന്ധി AICC president ആയിരിക്കുമ്പോഴും അല്ലാതെ അദ്ദേഹം ജോഡോ യാത്ര
എന്നുമാകട്ടെ, അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം പറയൂ.
നടത്തുമ്പോൾ അദ്ദേഹം ജീൻസും ടീഷർട്ടുമാക്കി മാറ്റുന്ന സന്ദർഭമുണ്ടായി. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടും അദ്ദേഹത്തിന്റെ എല്ലാ അഭിപ്രായങ്ങളും ഖത്തറിനോട് അനുകൂലമാണ്. ഈ രാഹുൽ ഗാന്ധിയെ ഇന്ദിരാഗാന്ധിയെ കൊച്ചുമകൻ അല്ല
അല്ല, താങ്കൾ പറഞ്ഞതനുസരിച്ച് ഈ ഖദർ എന്നത് മുതലാളിത്തത്തിനെതിരാണ്, നിഷേധാത്മക നിലപാടാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു രാഹുൽ ഗാന്ധി എന്ന് പറയാം നമുക്ക് ഭാരത് ജോഡോ യാത്രയിലൂടെ.
നെഹ്റു അല്ല ഡൽഹി
ആ സമയത്ത് അദ്ദേഹം ധരിച്ചത് ടീഷർട്ടും പാൻറ്റും ഒക്കെയാണെന്നേ.
ഡൽഹിയിലെ കാലാവസ്ഥയുടെയും സാഹചര്യങ്ങളുടെയും പേരിൽ ധാരാളം വസ്ത്രങ്ങൾ മാറി ആളുകൾ ധരിക്കാറുണ്ട്. രാജീവ് ഗാന്ധി സൂട്ട് ധരിച്ച്,
ഡൽഹിയിലൂടെയാണോ ശ്രീ താങ്കൾ എന്താണ് അജയ് തറയിൽ പറയുന്നത്? ഡൽഹിയിലൂടെയാണോ അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തിയത്?
അല്ല ഞാൻ പറയുന്നത് ഭാരത് ജോഡോ, ഞാൻ രാഹുൽ ഗാന്ധിയുമായി നിങ്ങൾ എന്തിനാ? രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് നെഹ്റു കുടുംബത്തിലെ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ, എന്തിനു വേണ്ടിയാണ് അദ്ദേഹവുമായി നിങ്ങൾ കമ്പയർ ചെയ്യാൻ വരുന്നത്? ഈ നമ്മുടെ സാധാരണക്കാരായ ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അങ്ങനെയല്ലേ രാഹുൽ ഗാന്ധി? താങ്കൾ പറഞ്ഞത് എന്താണ്? താങ്കൾ പറഞ്ഞത് ഖദർ ധരിക്കാത്തത് നിഷേധാത്മക നിലപാടാണ് എന്നുള്ളതാണ്. ഖദർ എന്നത് മുതലാളിത്തത്തിന് എതിരെയുള്ള സിമ്പലായാണ് ഖദർ ധരിക്കേണ്ടത് എന്നാണ്. അത് കോൺഗ്രസിന്റെ മുഖമായിട്ടുള്ള രാഹുൽ ഗാന്ധി ധരിക്കുന്നില്ല.
അതെ, അല്ല അത് നിങ്ങൾ രാഹുൽ ഗാന്ധി, ഞാൻ രാഹുൽ ഗാന്ധിയുമായി കമ്പയർ ചെയ്യാനൊന്നും എന്നെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അതിന് വേറെ കാര്യം. ഞാൻ കേരളത്തിലെ പൊളിറ്റിക്സാണ് പറഞ്ഞത്.
അല്ല, രാഹുൽ ഗാന്ധിക്ക് ഇതാകാം, കേരളത്തിലെ rahul mamkootathil ഇതാകാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
കേരളത്തിലെ അത് നിങ്ങൾ എന്തിനാ കേരളത്തിലെ പൊളിറ്റിക്സ് പറയുന്നത്? കേരളത്തിലെ കോൺഗ്രസ്സുകാരെ കുറിച്ച്, ചെറുപ്പക്കാരെ കുറിച്ച് പറയാതെ ഡൽഹിയിലേക്ക് പോകേണ്ട കാര്യം എന്താ? ഡൽഹിയിൽ ധാരാളം വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. കേരളത്തിലെ സാഹചര്യത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ഡൽഹിയെ കുറിച്ച് പഠിച്ചിട്ടില്ല. ഡൽഹിയിലെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം.
അല്ല, താങ്കൾ പക്ഷേ ഗാന്ധിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് തുടങ്ങിയത്,
അതുകൊണ്ട് ഇതൊരു എക്സാമ്പിളാക്കി രാഹുൽ ഗാന്ധിയെ എക്സാമ്പിൾ, മല്ലികാർജുന ഖാർഗെ ഖദറാണല്ലോ, മല്ലികാർജുന ഖാർഗെ ഖദറാണല്ലോ, രാഹുൽ ഗാന്ധി ഒഴിച്ച് അവിടെ ബാക്കി എല്ലാവരും ഖദറാണല്ലോ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ
അതെന്താ പറയാ നിങ്ങൾ?
അങ്ങനെയൊന്നുമല്ല. എത്രയോ വനിതാ നേതാക്കൾ ധരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം ഖദറുമായി ബന്ധപ്പെട്ടതാണോ? സോണിയാഗാന്ധി ഖദറുമായി ബന്ധപ്പെട്ട വസ്ത്രമാണ് ധരിക്കാറ്.
അല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. ഞാൻ നിങ്ങളോട് തർക്കിക്കാനല്ല പറഞ്ഞത്.
എന്തിന് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി വരുമ്പോൾ അങ്ങനെയാണോ വസ്ത്രം ധരിക്കാറുള്ളത്?
ഞാൻ അഭിപ്രായം പറഞ്ഞത് ഖദർ എന്ന് പറയുന്നത് ഒരു വലിയ മൂല്യമുള്ളൊരു വസ്ത്രമാണ്, ഒരു സന്ദേശമാണ്, ഒരാദർശമാണ്.
അല്ല, അതിലൊന്നും വിയോജിപ്പില്ല ശ്രീ അജയ് തറയിൽ. ഞാൻ ചോദിച്ചത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ സോണിയാഗാന്ധി ആകട്ടെ ദീപാദാസ് മുൻഷി ആകട്ടെ, അങ്ങനെയുള്ള നേതാക്കളടക്കമൊക്കെ താങ്കൾ ഖദറുമായി ബന്ധപ്പെട്ട വസ്ത്രധാരണത്തിലാണോ കണ്ടിട്ടുള്ളത്?
ഞാനതേ കണ്ടിട്ടുള്ളൂ. അവര് ഖദർ സിൽക്കും അത് ഖദറുമായി ബന്ധപ്പെട്ട ഖാദി സിൽക്കും സാരികളും കാര്യങ്ങളും കൊടുത്താൽ ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ വേറെ ഞാൻ സാരി ഒന്നും പിടിച്ചു നോക്കിയിട്ടില്ല, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്.
അത് ഖദറാണ് എന്നാണോ താങ്കൾ പറയുന്നത്? ഈ ദീപാദാസ് മുൻഷിയൊക്കെ കേരളത്തിൽ വരുമ്പോൾ ധരിക്കുന്ന സാരികൾ
കേരളത്തിൽ വരുമ്പോഴൊക്കെ അവരിവിടെ ഖാദിയിലും മറ്റും പോയി സിൽക്ക് സാരികളൊക്കെ വാങ്ങുന്ന ഖദർ സിൽക്കുകളൊക്കെ അവർ വാങ്ങുന്നത്.
അല്ല,
അതിനെക്കുറിച്ചൊന്നും
ആ ഡ്രസ് പാറ്റേണും ഈ കേരളത്തിലെ ആളുകൾ ധരിക്കുന്ന ഡ്രസ് പാറ്റേണും തമ്മിൽ എന്ത് വ്യത്യാസമാണ് താങ്കൾക്ക് തോന്നിയിട്ടുള്ളത്? ഖദർ എന്നതുകൊണ്ട് സാധാരണ ഉദ്ദേശിക്കുന്നത് വെള്ള വസ്ത്രം എന്നുള്ളതല്ലേ?
വെള്ള വസ്ത്രമല്ല, വെള്ള വസ്ത്രമല്ല, വെള്ള വസ്ത്രമല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഖദറിൽ തന്നെ. അപ്പോൾ ഒറ്റ ചോദ്യം, താങ്കൾ പറയുന്ന ഈ യുവാക്കൾ കളർ വേരിയേഷനുള്ള ഖദർ ധരിച്ചാൽ താങ്കളുടെ പരാതി തീരുമോ?
തീരും, തീർച്ചയായിട്ടും തീരും. ഖദറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതായത് ചുമപ്പോ കറുപ്പോ നീലയോ പച്ചയോ ഒക്കെ ആയിട്ടുള്ള കളർ ധരിക്കാം.
എന്ത് ധരിച്ചോട്ടെ. ഇപ്പൊ എറണാകുളത്തെ ഖാദി ഭവനിൽ ചെന്നാൽ നിരവധിയായ ഡിസൈനുള്ള വസ്ത്രങ്ങൾ കിട്ടും. ഇത് ഖദർ തന്നെയല്ല. ഇത് എന്താ ഈ പറയുന്നത്? ഇത് പറയുന്നത് 5000 6000 രൂപയുടെ ഡ്രസ്സല്ലേ, ഷർട്ടല്ലേ തയ്ക്കുന്ന ഓരോരുത്തര്. അത് ശരിയല്ല എന്ന അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
അല്ല, ഖദർ ഡ്രസ്സിന്റെ വില എത്രയാണ്?
ഇത്
ഒരു ഖദർ ഷർട്ട് തയ്പ്പിച്ച് ഉപയോഗിക്കണമെങ്കിൽ എത്ര രൂപ വില വരും?
ഹലോ, ഒരു 500 600 ഉണ്ടെങ്കിലും സാധാരണ ഖദർ ഷർട്ട് തയ്പ്പിക്കാൻ പറ്റും.
ശരി, ഈ ശബരിനാഥ് ഇപ്പോൾ ടെലിഫോണിലുണ്ട്. ശ്രീ ശബരിനാഥ്, അതായത് ഈ ഡ്രസ്സ് കുഴപ്പം എന്നത് നിറം വലിയ പ്രശ്നമല്ല, പക്ഷേ ഖദറിൽ നിർമ്മിക്കപ്പെട്ട കളറുകളായിരിക്കണം എന്നതാണ് ഇപ്പോൾ അജയ് തറയിൽ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഞാൻ ഈ രാഹുൽ ഗാന്ധി അടക്കമൊക്കെ കറുത്ത ടീഷർട്ട് ഇട്ട് കണ്ടിട്ടുണ്ട്, വെളുത്ത ടീഷർട്ട് ഇട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഇട്ട് രാഹുൽ ഗാന്ധി അടക്കമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അത് ഉത്തരേന്ത്യയിലും ഡൽഹിയിലുമൊക്കെ ആണല്ലോ, അതിനെ കേരളവുമായി താരതമ്യം ചെയ്യേണ്ടതില്ല എന്ന് കൂടിയാണ് അജയ് തറയിൽ പറയുന്നത്.